തകർന്നു പോയവരെ ആവശ്യമില്ലാത്ത ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും തകർച്ച അനുഭവിച്ച പ്രിയപ്പെട്ടവരുണ്ട്. ബിസിനസ് തകർന്നു പോയവർ, കുടുംബജീവിതം തകർന്നു പോയവർ, രോഗങ്ങൾ കൊണ്ട് ശരീരം തകർന്നു പോയവർ, അപകടങ്ങൾ ബാധിച്ചവർ, ബലഹീനമായ മനസ്സ് അല്ലെങ്കിൽ സ്ഥിരമല്ലാത്ത മനസ്സുകൊണ്ട് മനസ്സ് തകർന്നു പോയവർ, ഇങ്ങനെ പാപപ്രവൃത്തികൾ അടിമപ്പെടുത്തി പാപജീവിതത്തിലൂടെ കടന്നുപോയി തകർച്ച അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, അടിമപ്പെടുത്തപ്പെട്ട പ്രിയപ്പെട്ടവർ, ഇങ്ങനെ തകർന്നു പോയവരെ ആർക്കും വേണ്ട. അവരെ ഗൗനിക്കത്തില്ല, അവരെ ഗണിച്ചിട്ട് കാര്യമില്ല. കുടുംബത്തിലുള്ളവർ പോലും അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുകയുള്ളൂ, സമൂഹം മാറ്റി നിർത്തുന്നു. എന്നാൽ തകർന്നു പോയവരെ, മനസ്സ് തകർന്നു പോയവരെ, ജീവിതം തകർന്നു പോയവരെ അന്വേഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അവരെ ആവശ്യമുള്ള, അവരെ പുതുക്കി പണിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്ന ആലോചന 34-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നുറുക്കപ്പെട്ട മനസ്സ്, നുറുക്കപ്പെട്ട ഹൃദയം, മനസ്സ് തകർന്നോ അവരെ പുതുതായി പണിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. 51-ാമത്തെ സങ്കീർത്തനത്തിന്റെ 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവം ഇഷ്ടപ്പെടുന്ന യാഗം അതാണ്. തകർന്നിരിക്കുന്ന ഹൃദയം കണ്ടാൽ അത് ദൈവത്തിനൊരു യാഗമായിട്ടാണ്. കാരണം യാഗമൃഗത്തെ, യാഗവസ്തുവിനെ യഹൂദന്മാർ യാഗപീഠത്തിൽ വെച്ച് അതിൻ്റെ തൊലി മുഴുവൻ ഉരിച്ചു കളഞ്ഞിട്ട് കണ്ണം കണ്ണമായി മുറിച്ചിട്ടാണ് യാഗം കഴിക്കുന്നത്. ദൈവം നോക്കുമ്പോൾ യാഗമൃഗമായിരിക്കുന്നതും കണ്ണം കണ്ണമായി നുറുക്കപ്പെട്ടിരിക്കുന്നത് ഇത് നോക്കിയപ്പം അവൻ്റെ സൃഷ്ടിയായ അല്ലെങ്കിൽ അവൻ്റെ സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും നിർമ്മിച്ച മനുഷ്യനാണ്, ഞാനാണ്, നിങ്ങളാണ് നുറുക്കപ്പെട്ട ഹൃദയമായിരിക്കുന്നു, നുറുങ്ങിയിരിക്കുകയാണ്. ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. ആ യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയാണ്. കഠിന ഹൃദയന്മാരുണ്ട്, കഠിന ഹൃദയന്മാർ, ദൈവ പരീക്ഷ ഭക്തന്മാരുണ്ട്. ഇവരൊന്നും കർത്താവിന് വേണ്ട. നുറുങ്ങിയ ഹൃദയം, ഹല്ലേലൂയ, ഇനി ആർക്കും എന്നെ പണിയാൻ കഴിയുകയില്ലല്ലോ എന്ന് വിചാരിച്ച് വേദനപ്പെട്ടിരിക്കുന്ന ഹൃദയങ്ങൾ ദൈവം അവരെ പണിയുന്നു. എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ ഹൃദയത്തെ പണിയുവാനുള്ള കാരണം? അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തെ പണിയുന്നത്? ദൈവമാണ് നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിനെ ഹൃദയത്തെ സൃഷ്ടിച്ചത് ദൈവമാണ്. സെഖര്യാ പ്രവചനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ മനസ്സിനെ നിർമ്മിച്ച ദൈവം, പ്രാണനെ നമ്മുടെ ഉള്ളിലാക്കി തന്ന ദൈവം, ആ ദൈവത്തിന് മാത്രമേ നമ്മുടെ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും സെറ്റിങ്സ് അറിയത്തുള്ളൂ, രീതികൾ അറിയത്തുള്ളൂ. അതുകൊണ്ട് മനസ്സിന് ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാനായി കുറുക്കുവഴികളായ മദ്യപാനമോ പുകവലികളോ മറ്റ് എന്താ പറയുന്നത് ആഹ്ലാദമോ സന്തോഷമോ ഉണ്ടാക്കുന്ന ലോകത്തിൻ്റെ വഴികളോ തിരഞ്ഞെടുത്താൽ മുറിവ് വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ, നിരാശ വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. ആ വഴിയിൽ പോകണ്ട, പോയിട്ട് പ്രയോജനമില്ല. താൽക്കാലികമായ ആ സുഖവും ആശ്വാസങ്ങളും ഒക്കെ വലിയ മുറിവുകൾ ഉണ്ടാക്കും, വലിയ വിടവുകൾ സൃഷ്ടിക്കും. ദൈവമാണ് നമ്മുടെ മനസ്സിനെ സൃഷ്ടിച്ചത്. സെറ്റപ്പുകൾ മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നത്. ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രമേ ഹൃദയത്തിൻ്റെ എന്താ പറയുന്നേ രോഗങ്ങൾ, വേദനകൾ, മനസ്സിൻ്റെ വേദനകൾ ദൈവം പരിഹരിച്ചു തരുമ്പോൾ ഉല്ലാസവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സ്വസ്ഥതയും ദൈവം തരും. ഹല്ലേലൂയ, ആമേൻ. ദൈവപുത്രനായ യേശുക്രിസ്തു അതിനുവേണ്ടിയാണ് ലോകത്തിലേക്ക് വന്നത്. അവൻ നമ്മുടെ പാപങ്ങളെ, പരാജയങ്ങളെ ക്ഷമിക്കാനും മോചിക്കാനുമാണ് വന്നത്. ഒരു പുതിയ ജീവിതം തരാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ഹല്ലേലൂയ. 147-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന അതേ കാര്യമാണ്. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ദൈവം ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു, യെരുശലേമിനെ പണിയുന്നു എന്ന് എഴുതിയിട്ട് പറയുകയാണ്. ദൈവം യെരുശലേമിനെ, ഭൗതിക യെരുശലേമിനെ പണിയുമ്പോൾ തന്നെ മനസ്സ് തകർന്നു പോയ, ഇടിഞ്ഞുപോയ, മനസ്സിടിഞ്ഞുപോയ ഹൃദയങ്ങളെയും ദൈവം പണിയുന്നു. ദൈവം നിങ്ങളുടെ കുടുംബത്തെ പണിയും, ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയും, തകർന്നു പോയ ബന്ധങ്ങളെ ദൈവം പണിയും. ആമേൻ. ഒരുപക്ഷെ അപകടം സംഭവിച്ച് ശാരീരികമായി നിങ്ങൾ അവശതയിലായിരിക്കാം. മനസ്സ് ഏതെങ്കിലും തരത്തിലുള്ള അനർത്ഥങ്ങളിലോ ഭയപ്പെടുന്ന സാഹചര്യങ്ങൾ കടന്നുപോയിട്ട് തകർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ദൈവം നിങ്ങളെ പണിയും. ആമേൻ. ദൈവം നിങ്ങൾക്ക് സൗഖ്യം തരും. ഏത് മേഖലയിലാണ് നിങ്ങളിന്ന് വേദന അനുഭവിക്കുന്നത്, ആ വേദനയിൽ ദൈവം ഒരു പരിഹാരം തരുമെന്ന് വചനം പറയുന്നു. 61-ാമത്തെ അധ്യായം യെശയ്യാ പ്രവചനത്തിൽ 61-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാൻ, തടവുകാർക്ക് വിടുതലും ബന്ധിക്കപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം അറിയിക്കുവാൻ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ഇത് തന്നെ എഴുതിയിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ എന്താ പറയുന്നത്, ഭൂമിയിലുള്ള അവതാരത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് യേശു നസ്രത്തിൽ പ്രസംഗിക്കുകയാണ്. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാൻ, തടവുകാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാൻ, അവരെ വിടുവിക്കുവാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നതുകൊണ്ട് അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവ്, അവൻ്റെ മേലുള്ള ആത്മാവ് നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ കെട്ടുവാൻ ശക്തിയുള്ളതാണ്. അതിനുവേണ്ടിയാണ് അവൻ വന്നത്. ബദ്ധന്മാർക്ക് വിടുതൽ എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. പാപത്തിലും രോഗത്തിലും അനർത്ഥങ്ങളിലും മാനസികമായ പ്രശ്നങ്ങളിലും ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവരെ വിടുതൽ നൽകുവാൻ യേശു അധികാരമുള്ളവനാണ്. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങൾക്ക് വലിയൊരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നാളുകളായി കുടുംബത്തിൽ നേറ്റതോ സഹോദരന്മാരിൽ നേറ്റതോ സമൂഹത്തിൽ നിന്നോ ഏറ്റവും പ്രിയപ്പെട്ടവരെന്നോ ഇനി മറ്റുള്ള ശത്രുക്കളിൽ നിന്നാകട്ടെ ഒക്കെ ഏറ്റ മുറിവുകളെ സൗഖ്യമാക്കുവാൻ, പരിഹരിക്കുവാൻ യേശുവിൻ്റെ സ്നേഹത്തിന് കഴിയും. യേശുവിൻ്റെ സ്നേഹം എല്ലാ മുറിവുകളെയും, എല്ലാ മനസ്സിലുണ്ടായ മുറിവുകളെയും പരിഹരിക്കാനുള്ള ശക്തിയുള്ളതാണ് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം. ഞാൻ നിങ്ങൾക്ക് കൂടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും പരിഹരിക്കാൻ പോവുകയാണ്. വിശ്വാസമുണ്ടോ? ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. എനിക്കറിയാം, ഇത് പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിഷയം തന്നെ അല്ലായിരിക്കും പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയായിരിക്കാം പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിച്ച് കർത്താവ് ഒരു വലിയ ആശ്വാസം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ പോവുകയാണ്. പ്രിയ കർത്താവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നീ നിരസിക്കുകയില്ല. മനുഷ്യർ തള്ളിക്കളഞ്ഞ ഒരുപാട് വ്യക്തികൾ കർത്താവെ ഇനി ആർക്കും ഉപയോഗമില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതുകൊണ്ട് കർത്താവെ നീ അവരോട് കരുണ തോന്നണമേ. അതെ, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്ന് 118-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. കർത്താവെ, തള്ളിക്കളഞ്ഞതിനെ കർത്താവെ മൂലക്കല്ലാക്കാൻ നിനക്ക് പറ്റും. അത് അവിടുന്ന് മാത്രമാണ് ചെയ്യുന്നത്. ഈ വചനം കേൾക്കുന്ന കർത്താവെ, പ്രാർത്ഥനയിൽ ചേരുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അവരേതൊക്കെ മേഖലയിൽ തകർന്ന് മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ട് തള്ളപ്പെട്ടു പോയിട്ടുണ്ടോ, അവരെ ചേർത്ത് പണിത് ഒരു മൂലക്കല്ല് പോലെ ഒരു ദൈവപ്രവൃത്തിയായി പണിയുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ദൈവം വലിയൊരു സൗഖ്യം നൽകണം, സൗഖ്യം നൽകണം, വലിയ സന്തോഷം നൽകണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കണം. അവർ ഈ വചനം കേൾക്കട്ടെ, കർത്താവ് അവരെ പണിയട്ടെ, വലിയ മാറ്റങ്ങളെ കർത്താവ് നൽകട്ടെ. ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയം എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. God bless you. Have a peaceful day.